പാടത്ത് മുഴുവൻ നെല്ലും പുല്ലുമാണ്. കണ്ടമാനുണ്ടേനോ പുല്ലും കിട്ടേ. ഏയ്! ഏടാ, ഡാ, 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 പാമ്പാണ് പോണേ. പാമ്പാണ് അങ്ങനെ നിന്നാ, കടിച്ചോയി. പാമ്പ് പാമ്പാണ് പോണേ.
ஆமா காக்கா, ஆமா.
കുട്ടിയെ പോയത് എടാ കുരുപ്പെ പാമ്പാണ്.
ஆமா காக்கா, ஆமா காக்கா.
എന്താ പറഞ്ഞാ മനസ്സിലാവൂല. പാമ്പല്ലേ, പാമ്പാണ്.
ஆமா ஆமா.
എന്താ എനിക്ക് പറഞ്ഞ മനസ്സിലായി? പാമ്പാണ്, അത് കടിച്ചു.
ஆமா காக்கா.
ഇങ്ങനെ നിന്നാളാ. എന്താ ആമ? എടാ കുരുപ്പ് മറ്റത്തെ പാമ്പാണ്, പറഞ്ഞാലും മനസ്സിലാവൂല.
ஆமா ஆமா ஆமா.
എന്റെ മാമി പാമ്പ് എല്ലാം കൂടി ഞാൻ കാണിച്ചു തരാം. പാമ്പാണ് പോയത് എന്നോട് ഞാൻ 100 വട്ടം ഞാൻ പറഞ്ഞേ. ആമല്ല, പാമ്പാണത്.
ஆமா காக்கா.
എന്നോട് പറഞ്ഞ
ആരാ റബ്ബേ, ഇത് അണ്ണനെയുള്ള തല്ലുണ്ട്. ഇനി ആ ചെക്കന് തച്ചിക്കാണ്ട് പറഞ്ഞേക്കാനാണ്. എന്താ പ്രശ്നം? ഇല്ല, എന്താ വിഷയം? എന്താ പ്രശ്നം?
ഒരു പാമ്പായി കൂടി പോണ കാക്ക.
ആ
ഞാനിപ്പോ കടിച്ചെന്താ ഈ കുരുപ്പ് മജിത്തോടി നായിന്റെ മോനെ 100 വട്ടം ഞാൻ പറഞ്ഞു. അപ്പൊ ആമ ആമയാണെന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കാണ്.
நான் சொன்ன காக்கா, ஆமான்னு சொன்ன காக்கா.
ആമ.
എന്താ പറയാ? പാമ്പിനെ കണ്ടാ മനസ്സിലാവൂലേ? ആ ആമ എന്ന് പറഞ്ഞു കൊടുക്കല്ലോ. പാമ്പാണ് പാമ്പാണ് ഞാൻ പറയണ്ടേ.
ആ,
വലിയ ബെസമുള്ള പാമ്പാണ് കടിച്ചെന്താച്ചിട്ട് അതിന് ആമ ആമ എന്നെ കളിയാക്കണവന്.
ஆமான்னு சொன்ன காக்கா, ஆமான்னு சொல்லிட்டு என்ன போட்டு அடிக்கிற காக்கா.
അത് തമിഴൊന്നും അറിയില്ല. തമിഴിൽ ആമാന്ന് പറഞ്ഞ ശരി ശരിയാണ്. ആയിക്കോട്ടെ കാക്ക, പാമ്പാണ് എന്നാണ് പറയണ്ടേ.
എന്നാ അത് മോൻ പറയണ്ടേ?
അതോ പറഞ്ഞല്ല എന്നോട്.
ഞാൻ പാമ്പ് പാമ്പ് ആമ ആമ കളിയാക്കാലോ.
കളിയാക്കിയതല്ല ഭായി. ഈ ബംഗാളികളെ പണിക്ക് നിർത്തിയിട്ട് ഓലിനെ ചുയിപ്പാക്കി ചുയിപ്പാക്കിയിട്ട് ഞാൻ ബെല്ലാരിക്ക് പോത്തിനെടുക്കാൻ പോയപ്പോഴേ അവിടുന്ന് വണ്ടിയിട്ട് കൊടുന്നാണ് ഈ അണ്ണനെ. അതൊക്കെ മനസ്സിലായി എനിക്ക്. ഇനിയെങ്ങാനും ഭാഷ അറിയാതെ ഒരാളോട് ഇജ്ജ് വർത്താനം പറഞ്ഞാല് അന്റെ വാങ്ങടാ, എടുത്തിട്ട് വാങ്ങ, എടുത്തിട്ട് വാങ്ങ.
ആ കാക്കിയാണ് പോയ തമയില് പാമ്പിനും ആമാന്ന് പറഞ്ഞു.